ഈ രാത്രി ഒരു വെള്ള പേപ്പറിൽ ഈ വചനം എഴുതി തലയണയുടെ അടിയിൽ വെച്ച് കിടക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഈശോ സാധ്യമാക്കി തരും. ഇരുപത്തൊന്ന് ദിവസവും നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പായി ആ വചനം തുറന്ന് നിങ്ങളുടെ മനസ്സിലുള്ള നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ ആശ്വസിപ്പിച്ച് നയിക്കും. ജെറമിയയുടെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം ഒൻപതാം തിരുവചനം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.